നമസ്കാരം. എമ്പുരാൻ എന്ന സിനിമ ഉണ്ടാക്കിയ പുകിലുകൾ അവസാനിക്കുന്നില്ല. ഇതാ ഇപ്പോൾ എമ്പുരാൻ റീസെൻസറിങ് ചെയ്യാൻ പോകുന്നു എന്ന വാർത്തയൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ മറ്റൊരു രസകരമായിട്ടുള്ള വാർത്തയുണ്ട്. ഒരു പെരുമ്പാവൂർകാരൻ ആന്റണി പെരുമ്പാവൂർ എന്ന നിർമ്മാതാവും മോഹൻലാലിൻ്റെ സന്തത സഹചാരിയും അദ്ദേഹത്തിൻ്റെ ഡ്രൈവറും ഒക്കെ ആയിട്ട് നിർമ്മാതാവും ഒക്കെ ആയിട്ട് കണക്കാക്കപ്പെടുന്ന ആന്റണി പെരുമ്പാവൂർ എന്ന ആ വ്യക്തി കഴിഞ്ഞ 1-2 ദിവസമായിട്ട് ഉറക്കമില്ലാതെ വെരുകിനെ പോലെ തേരാപ്പാര നടക്കുകയാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹം ആരെയൊക്കെയോ വിളിക്കുന്നു, അദ്ദേഹം ദേഷ്യപ്പെടുന്നു, പൊട്ടിക്കരയുന്നു, ആകപ്പാടെ ആൾ ടെൻഷനിലാണ് എന്നൊക്കെയാണ് പറയുന്നത്. കാരണം അങ്ങനെയാണ് അദ്ദേഹത്തിന് മോഹൻലാലിനോടുള്ള ആ ഒരു ഇഷ്ടം, ആദരവ്, ബഹുമാനം അത് ദൈവതുല്യമായിട്ട് കാണുന്നതാണ് അദ്ദേഹം. അദ്ദേഹം സാറെന്നാണ് വിളിക്കുന്നതെങ്കിലും ഈ മോഹൻലാൽ എന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് കൊല്ലാനോ ചാവാനോ പോലും മടിയില്ലാത്ത അത്രയേറെ ഈ ലാൽ എന്ന വ്യക്തിയെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ തൻ്റെ മോഹൻലാൽ എന്ന താൻ സാറെന്ന് വിളിക്കുന്ന ആ വ്യക്തി സിനിമയിൽ പോലും തല്ലുകൊള്ളുന്നത് സഹിക്കാത്ത വ്യക്തിയാണ്. സിനിമയിൽ തല്ലുകൊള്ളുന്ന സീൻ വന്നാൽ പോലും ആ വ്യക്തി കരയുമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഞാനത് അതിശയോക്തിയായിട്ട് പറയുകയാണെന്ന് തോന്നും. എന്നാൽ അങ്ങനെയല്ല സത്യം. ദൃശ്യം 1, അതായത് ആദ്യത്തെ ദൃശ്യം അതിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് അതിൽ പോലീസുകാരനായിട്ടുള്ള കലാഭവൻ ഷാജോൺ ചോദ്യം ചെയ്യുമ്പോൾ മോഹൻലാലിനെ, അതായത് ജോർജ് കുട്ടിയെ ഇങ്ങനെ ചവിട്ടി കൂട്ടുന്നൊരു സീനൊക്കെ ഉണ്ട്. അത് ശരിക്കും ഷൂട്ടിങ്ങാണ്. ആ ഷൂട്ടിങ് നടക്കുമ്പോൾ അത് ഒരുപാട് റീടേക്കൊക്കെ എടുക്കേണ്ടി വരും സ്വാഭാവികമായിട്ടും. മോഹൻലാലിനല്ല, ഷാജോണിന് എടുക്കേണ്ടി വന്നേക്കാം. അപ്പോൾ ഈ ഷൂട്ടിങ്ങും കണ്ടുകൊണ്ട് നിന്ന ആൻ്റണിക്ക് ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. തൻ്റെ ലാലേട്ടനെ, ലാൽ സാറിനെ ഇങ്ങനെ ചവിട്ടുന്നതായിട്ടുള്ള രംഗങ്ങൾ. അദ്ദേഹം കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരികയും ഫോൺ വിളിച്ചിട്ട്, അതായത് ഈ തമ്പുരാൻ കഥാപാത്രങ്ങളൊക്കെ ഒരുപാട് തിരക്കഥ എഴുതുകയും പിന്നീട് സിനിമാ സംവിധാനത്തിലേക്കൊക്കെ മാറിയ പ്രശസ്തനായിട്ടുള്ള ഒരു സംവിധായകനുണ്ട്. അദ്ദേഹത്തിനെ വിളിച്ച് ആവലാതി പറയുന്നു, ചേട്ടാ കണ്ടിട്ട് സഹിക്കുന്നില്ല, ലാൽ സാറിനെ അവിടെ ഇട്ട് ചവിട്ടിക്കൂട്ടുകയാണ്. അപ്പം അദ്ദേഹത്തിന് അറിയാമല്ലോ ഇത് ഷൂട്ടിംഗ് ആണെന്നറിയില്ല. അദ്ദേഹം ഇയാളെ തിരിച്ച് വഴക്ക് പറഞ്ഞു, ഏട്ടാ അത് ഷൂട്ടിംഗ് അല്ലേ, നീ എന്തിനു വിഷമിക്കുന്നു, അത് ഷൂട്ടിംഗ് കഴിയില്ലേ എന്ന് പറഞ്ഞിട്ട് പുള്ളി എന്തോ ചീത്തയും പറഞ്ഞിട്ട് വെച്ചു. ഇത് ഈ സിനിമാ സെറ്റ്, ഈ സിനിമാ മേഖലയിൽ തന്നെ അല്ലെങ്കിൽ സിനിമാ രംഗത്ത് തന്നെ അതിൽ പലപ്പോഴും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചിരിച്ചിട്ടുള്ള സംഭവമാണ്. ഈ വ്യക്തി തന്നെ, അതായത് ഈ സംവിധായക വ്യക്തി തന്നെ മറ്റൊരു അവസരത്തിൽ ഒരു ഇൻ്റർവ്യൂവിലോ മറ്റോ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ആൻ്റണിക്ക് മോഹൻലാലിനോടുള്ള ആ സ്നേഹം, അടുപ്പം ഇതൊക്കെ കാണിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞു പോയതാണ്. അപ്പോൾ ഇതാണ് ഈ ആന്റണി പെരുമ്പാവൂർ എന്ന് പറഞ്ഞ വ്യക്തി. ഇയാളുടെ ഒരൊറ്റ താല്പര്യം കൊണ്ടാണ് മറ്റൊരു സിനിമയുണ്ട്. ആ മറ്റൊരു സിനിമയിൽ ആ കഥ ആവശ്യപ്പെടുന്നതല്ല, റോഡിൽ കിടന്ന് ഒരു പോലീസ് ഓഫീസറോട് തല്ലുന്ന, പോലീസ് ഓഫീസറുമായിട്ട് തല്ലുന്ന നാടൻ തല്ലാണ്, കുറച്ച് ഡയലോഗൊക്കെ പറഞ്ഞിട്ട് നമുക്കറിയാം രാവണപ്രഭു എന്ന് പറഞ്ഞൊരു സിനിമയാണ്. അപ്പോൾ ഈ ആൻ്റണിയുടെ ഒരൊറ്റ നിർബന്ധം കൊണ്ടാണ് ആ സീൻ അതിനകത്ത് വന്നത്. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഡയലോഗ്, മാസ് ഡയലോഗൊക്കെ പറഞ്ഞു. പിന്നീട് അടിയായി. ഈ അടി നടത്തിക്കൊണ്ടിരിക്കുമ്പം തന്നെ അതിലെ 3-4 ബൈക്കിൽ ചെറുപ്പക്കാരായിട്ടുള്ള പയ്യന്മാർ ഓടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യവുമില്ലാതെ ഈ ലാലേട്ടൻ പോയി ഈ പിള്ളേരെ ചവിട്ടി തള്ളി താഴെ ഇടുക. എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നും മറ്റേ സലിംകുമാർ ചോദിക്കുന്നതൊക്കെ ആർക്കറിയാം. അപ്പം അങ്ങനെ ഒരു സീൻ വരെ എഴുതി ചേർത്താണ്. അത് ഈ ആന്റണിയുടെ നിർബന്ധം കൊണ്ടാണ് എന്നും പലപ്പോഴും കേട്ടിട്ടുണ്ട്. അപ്പോൾ പ്രശ്നം എന്താണ് ഇപ്പോഴെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ 2 ദിവസം കൊണ്ട് ഈ അദ്ദേഹത്തിൻ്റെ സാറ് എയറിലാണ്, എയറിലാവും, സ്വാഭാവികമായിട്ടും എയറിലായും. അപ്പോൾ ഈ തിരക്കഥയെ നോക്കാതെ ഇതിങ്ങനെയാണ് എന്നറിയാതെ സിനിമയിൽ പോയി അഭിനയിച്ച മോഹൻലാലല്ല ആരാണെങ്കിലും എയറിൽ പോകും തീർച്ചയായിട്ടും. ഒരു സിനിമ അതിൻ്റെ ചിത്രീകരണം നടക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ തിരക്കഥ വായിക്കുമ്പോൾ ഇതിൽ പ്രശ്നമുള്ള കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ ബുദ്ധിയുള്ളവരെന്താ ചെയ്യുന്നത്? അതിൽ നിന്ന് ഒഴിവായി പോകും. മമ്മൂട്ടി ഉറപ്പായിട്ട് പറയാം, ഇങ്ങനെ ഒരു സിനിമയ്ക്ക് ഒരിക്കലും മമ്മൂട്ടി കൈകൊടുക്കില്ല. അദ്ദേഹത്തിന് ഇക്കാര്യത്തിലൊക്കെ വളരെ ബുദ്ധിയുണ്ട്. ഇനി ഈ സിനിമയുടെ കേസിൽ മോഹൻലാൽ അറിയാതെയാണ്, മോഹൻലാലിനെ ചതിച്ചതാണ് എന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ ആരാധകർ ന്യായീകരിക്കാൻ നോക്കുന്നുണ്ട്. ഒരു ന്യായീകരണവും വിലപ്പോവില്ല. മോഹൻലാലിനും തുല്യ പങ്കാളിത്തമുണ്ട്, ആന്റണി പെരുമ്പാവൂരിനുമുണ്ട്, പൃഥ്വിരാജിനുമുണ്ട്. ഒരു പക്ഷേ കുറച്ചെങ്കിലും സംശയത്തിൻ്റെ ആനുകൂല്യം കൊടുക്കുന്നത് മുരളി ഗോപിക്കാണ്. കാരണം അയാൾ ഈ പ്രൊമോഷൻ പരിപാടിക്കൊന്നും വരുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അയാൾ എഴുതിയ തിരക്കഥയിൽ മാറ്റങ്ങൾ വരുത്തിയെന്നും അയാളോട് ഞാൻ ഒരുപാട് ദിവസം തർക്കിച്ചെന്നും ദിവസങ്ങളോളം മിണ്ടാതിരുന്നു എന്നും ഈ പ്രൊമോഷൻ പരിപാടിക്കിടെ തള്ളിമറിച്ചത് പൃഥ്വിരാജാണ്. ഒരുപക്ഷെ അതൊക്കെ കൊണ്ടാവാം ഈ മുരളി ഗോപി ഈ പ്രൊമോഷൻ പരിപാടിക്കൊന്നും വന്നില്ല. പക്ഷേ ബാക്കി എല്ലാവർക്കും ഇതിൻ്റെ കഥയും കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ 10-15 വർഷമായിട്ട് ഇയാൾ കണ്ട് വായിക്കാത്ത, അതായത് ആന്റണി പെരുമ്പാവൂർ കണ്ട് വായിക്കാത്ത ഒരു തിരക്കഥയിലും മോഹൻലാൽ എന്ന വ്യക്തി അഭിനയിച്ചിട്ടില്ല. എന്നാൽ എന്നതുകൊണ്ട് തന്നെ അയാൾക്കും ഇതറിയാമായിരുന്നു. അങ്ങനെയാണ് എങ്കിൽ ഇപ്പോൾ കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇതൊക്കെ നിങ്ങളുടെ തന്നെ കയ്യിൽ നിന്ന് വന്ന പിടിപ്പുകേടാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ആ പടം റീസെൻസറിങ്ങിന് പോകുന്നു. എന്തായാലും ഇപ്പോൾ സംഘികളുടെ വാദം തന്നെയായിരുന്നു, അല്ലെങ്കിൽ സംഘികൾ പിടിച്ച് തന്നെയാണ് ജയിക്കാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ തെളിയാൻ പോകുന്നത്. കാരണം എന്തൊക്കെ പറഞ്ഞാലും അധികാരം സംഘികളുടെ കയ്യിലാണ്, സെൻസർ ബോർഡും ഒക്കെ അവരുടെ കയ്യിലാണ്. അവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഇനിയും പണി കൊടുക്കാൻ പറ്റും. അതിനാൽ ഇതെങ്ങനെയെങ്കിലും ഒന്ന് കോംപ്രമൈസ് ആക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ ഫാൻസും അതുപോലെ തന്നെ ഈ പെരുമ്പാവൂരുകാരനും ഒക്കെ കാലെ തൊലിയില്ലാതെ ഓടിക്കൊണ്ട് നടക്കുന്ന കാഴ്ചയാണ്. ഉറക്കമില്ലാതെ കിടന്നുകൊണ്ട് വെപ്രാളപ്പെട്ട് കിടക്കുകയാണ് ഈ പെരുമ്പാവൂരുകാരൻ. അതിൻ്റെ ഇടയിൽ ഇത്തരം ചില കാര്യങ്ങൾ നടക്കുന്നു. ഈ ഗോകുലം ഗോപാലൻ തന്നെ വന്ന് പൃഥ്വിരാജിനോട് ചോദിച്ചെന്ന് പറയുന്നു, പൃഥ്വിരാജിനോട് നടപടിയെടുക്കാൻ പറയുന്നു. എന്ത് നടപടി? സംവിധായകനോട് എന്ത് നടപടിയെടുക്കാൻ? അയാളറിയാതാണ് ഇതെല്ലാം നടന്നത്. അയാളാണ് 100% ഇതിന് ഉത്തരവാദി. പിന്നെ അതിനകത്ത് പോയി തലവെച്ച് കൊടുത്ത മോഹൻലാലും അതിന് കാശിറക്കിയ ആന്റണി പെരുമ്പാവൂരും ഒക്കെ ഇതിന് തുല്യമായിട്ടുള്ള ഉത്തരവാദികളാണ്. കുറേ കൂടി രാജ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ടായിരുന്നത്രേ. ദേശീയ പതാകയുടെ നിറങ്ങളെപ്പറ്റി പോലും അവഹേളിക്കുന്ന, കളിയാക്കുന്ന തരത്തിലുള്ള പരാമർശനം ഉണ്ടായിരുന്നു. അത് നേരത്തെ തന്നെ കത്രിക വെച്ച് മാറ്റിയത് കൊണ്ടാണ്. മാത്രമല്ല, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, മാർക്കോ എന്ന് പറഞ്ഞ സിനിമ അത് അതി വയലൻസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട്, ഭയങ്കര വയലൻസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അതിന് എ സർട്ടിഫിക്കറ്റ് ആണ് കൊടുത്തത്. ഏതാണ്ട് മാർക്കോയുടെ ആ വയലൻസിന് തുല്യമായിട്ടുള്ള വയലൻസ് രംഗങ്ങൾ ഇതിൻ്റെ കുറേ തുടക്ക ഭാഗങ്ങളിലുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ഇതിന് എ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല എന്നതും ഒരു ചോദ്യമാണ്. അപ്പോൾ ആരൊക്കെയോ ചേർന്ന് ഗൂഢാലോചന നടത്തി ആസൂത്രിതമായിട്ട് ഇറക്കിയ ഒരു ചിത്രമല്ലേ ഇതെന്ന് സംഘികൾ സംശയിച്ചാലും അവരാരോപിച്ചാലും തെറ്റ് പറയാൻ പറ്റില്ല എന്നതാണ് യഥാർത്ഥത്തിലുള്ള സംഗതി. ചുമ്മാതല്ല പെരുമ്പാവൂരുകാരൻ ഇങ്ങനെ കിളി പോയത് കണക്ക് നടക്കുന്നത്. അയാളുടെ കിളി പോയില്ല എങ്കിലേ അത്ഭുതമുള്ളൂ.